ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു അടിപൊളി കാരമൽ പായസം തയ്യാറാക്കിയാലോ? ചവ്വരി കൊണ്ട് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു ഒന്നൊന്നര ടേസ്റ്റിലുള്ള കാരമൽ പായസം. അപ്പോൾ ഒന്നുണ്ട് കേട്ടോ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രിയ സുഹൃത്തുക്കൾ ചാനൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇവിടെ ഈ ഒരു കാരമൽ പായസം തയ്യാറാക്കുന്നതിലേക്കായി നൂറ്റി അൻപത് ഗ്രാം ചവ്വരി അരമണിക്കൂർ കുതിർത്തതിന് ശേഷം കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇതൊരു വശത്തേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഇനി നമുക്കൊരു അടിക്കട്ടിയുള്ള ഉരുളി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്കൊരു നൂറ് ഗ്രാം പഞ്ചസാര ഇട്ട് കൊടുക്കാം. ശേഷം ഈ പഞ്ചസാര അലിഞ്ഞ ഒരു കാരമൽ പരുവമായി കിട്ടുന്നത് വരെയും തുടരെ ഒന്ന് ഇളക്കി കൊടുക്കുക. തീ കൂടിപ്പോകാൻ പാടില്ല, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇളക്കി കൊടുക്കാൻ. ഇവിടെ ഇപ്പോൾ ഈ പഞ്ചസാരയൊക്കെ ചെറിയ തോതിലൊന്ന് അലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊരു ബ്രൗൺ കളറായി കിട്ടണം എന്ന് കരുതി തീരെ ബ്രൗൺ ആയി പോകാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ കാരമലിനൊരു കയ്പ്പ് ചുവയുണ്ടാവും. ഈ കാണുന്നത് പോലെ ചെറിയൊരു ബ്രൗൺ കളറായി വരുമ്പോഴേക്കും ഇനി ഇതിലേക്ക് ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞു. ഇനി ഈ വെള്ളം ചെറിയ തോതിലൊന്ന് ചൂടായി തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഈ കാരമലെല്ലാം വെള്ളത്തിലേക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. വെള്ളം ചൂടായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ കാരമല് വെള്ളത്തിലേക്ക് ഇളക്കി ലയിപ്പിക്കാൻ പറ്റുകയുള്ളൂ. ഇനി ഈ വെള്ളം നല്ലതുപോലെ വെട്ടി തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമ്മൾ കുതിർത്ത് വാരി വെച്ച ചവ്വരി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഈ ചവ്വരി ഇട്ട് കൊടുത്ത ശേഷം തീ ഹൈ ഫ്ലെയിമിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ആ ചേർത്ത് കൊടുത്ത ചവ്വരിയും വെള്ളവുമെല്ലാം നന്നായിട്ട് തിളച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇട്ട് കൊടുത്ത് നമുക്ക് ആ ചവ്വരി ഒന്ന് വേവിച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളമായിട്ടുണ്ടാവും. ചവ്വരിയൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടി. ഇനി ഈ അവസരത്തിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പാലാണ്. ഇവിടെ നമ്മൾ എണ്ണൂറ് എം എൽ പാല് നേരത്തെ തന്നെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ പാല് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും തീ ഹൈ ഫ്ലെയിമിലിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. പാല് നല്ലതുപോലെ തിളച്ച് തുടങ്ങി കഴിയുമ്പോഴേക്കും ഇനി ഇതിലേക്ക് പതിനഞ്ച് എം എൽ ടേബിൾ സ്പൂണിൽ നാല് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത്ര തന്നെ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം മധുരം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഈ പഞ്ചസാര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി അതോടൊപ്പം തന്നെ ഒരു നാല് ഏലക്ക കൂടി ചേർത്ത് ഇളക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഈ പാല് കൂടി നല്ലതുപോലെ ഒന്ന് തിളച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കാരമൽ പായസം റെഡിയായി. അപ്പോൾ ഈ പാല് കൂടി നല്ലതുപോലെ തിളച്ച് വന്നു കഴിഞ്ഞാൽ കൂടുതൽ കുറുകാനൊന്നും കാത്തു നിൽക്കേണ്ട കാര്യമില്ല. ആ തിക്നെസ്സോട് കൂടി തന്നെ നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങി വയ്ക്കാം. കാരണം ചൂടാറുന്നതിനനുസരിച്ച് ഈ ഒരു പായസത്തിൻ്റെ തിക്നെസ് കൂടാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ക്യാരമൽ പായസം റെഡിയായി. ഒടുവിലായിട്ട് വറുത്തെടുത്ത കുറച്ച് കാഷ്നട്ടും ഉണക്കമുന്തിരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പായസത്തിൻ്റെ ആ ഒരു കംപ്ലീറ്റ് പരിപാടികളും കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അതുപോലെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.